ഹലോ ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വിയറ്റ്നാമിലെ ഹലോങ് ബേ എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. ഹലോങ് ബേയിലെ ഒരു <clears throat> day trip ക്രൂയിസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ക്ലൂക്ക് വഴിയാണ് നമ്മൾ ഈ പാക്കേജ് എടുത്തത്. ഏകദേശം 2000 മുതൽ 4000 വരെയുള്ള പാക്കേജുകൾ ക്ലൂക്കിൽ അവൈലബിൾ ആണ്. സോ നിങ്ങൾക്ക് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂസ് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഹലോങ് ബേ എന്ന് പറയുന്ന സ്ഥലം യുനെസ്കോയിൽ ഇടം നേടിയ 1994 യുനെസ്കോയിൽ ഇടം നേടിയ ഒരു സ്ഥലമാണ്. ഇവിടുത്തെ ക്രൂയിസ് ട്രിപ്പുകൾ ഭയങ്കര മനോഹരമാണ്. അപ്പോൾ അതിലവർ നമ്മൾ കാണിക്കുന്ന സ്ഥലങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുൻസോട്ട് കേവ് എന്നും പറഞ്ഞൊരു സർപ്രൈസിങ് കേവ് എന്നാണ് ശരിക്കും അതിന്റെ ഇംഗ്ലീഷ്, അവിടെ കൊണ്ടുപോകും. ടിപ് ടോപ്പ് ഐലൻഡ്. പിന്നെ ഇതിന്റെ അകത്ത് തന്നെ നമുക്ക് ലഞ്ച് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ചെറിയ സ്നാക്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, welcome drink ഉണ്ട്, ബിയറുകളുണ്ട്, ബിയർ നമുക്കുണ്ട്. പിന്നെ വേറെ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ എക്സ്ട്രാ ക്യാഷ് കൊടുത്ത് വാങ്ങുക എന്നുള്ള രീതിയിലാണ് അവർ പോകുന്നത്. അപ്പോൾ ഭയങ്കര മനോഹരമാണ് കേട്ടോ ഈ ഹലോങ് ബേ എന്ന് പറയുന്നത്. നമ്മൾ എടുത്തിരിക്കുന്ന ക്രൂയിസിന്റെ പേര് കോസി ബേ ക്രൂയിസ് എന്നാണ് അതിന്റെ പേര് വരുന്നത്. ഇനിയിപ്പോൾ ഹലോങ് ബേയുടെ ഒരു ചരിത്രം ചെറുതായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഹലോങ് എന്ന് പറഞ്ഞ ഒരു അതിന്റെ മീനിങ് വരുന്നത് ഡ്രാഗൺ ഇറങ്ങുന്ന കടൽ എന്നാണ് അതിന്റെ ഒരു മീനിങ് ആയിട്ട് വരുന്നത്. വിയറ്റ്നാമിലെ ശത്രുക്കളിൽ നിന്ന് രക്ഷിക്കാനായിട്ട് കടലിൽ ഡ്രാഗൺ കുടുംബം വന്നിട്ട് വലിയ കല്ലുകൾ, പാറകൾ, ദ്വീപുകൾ അങ്ങനെ അത് ചിതറിച്ചു എന്നാണ് ഇതിന്റെ ഒരു നമുക്ക് കാണല്ലോ. അങ്ങനെയാണ് ചെറിയ ചെറിയ ഇങ്ങനെ കല്ലുകൾ അല്ലെങ്കിൽ മലകൾ ഇങ്ങനെ കൂട്ടി വെച്ചേക്കണ കാരണം ശത്രുക്കളെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഇത് ഡ്രാഗൺ ചെയ്തു, ഒരു ഡ്രാഗൺ കുടുംബം ചെയ്തു എന്നാണ് പറയുന്നത്. ഇപ്പോൾ എന്താ പറയുക, ഭയങ്കര ശരിക്കും പറഞ്ഞാൽ ഭയങ്കര മനോഹരമാണ് ട്രിപ്പ് നമുക്കൊരു വർത്തിയാണ്. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മളൊരു ക്രൂയിസ് ട്രിപ്പ് എടുക്കുമ്പോൾ ആ ക്രൂയിസ് ജീവനക്കാരെല്ലാവരും മാക്സിമം ആ വരുന്ന ടൂറിസ്റ്റുകളെ കൊണ്ട് എത്രത്തോളം ചിലവഴിക്കാം അതിന്റെ അകത്ത് എന്നുള്ളത് നോക്കിയിട്ടാണ് അവർ ചെയ്യുന്നത്. കാരണം നമ്മൾ ചെയ്യുന്ന പറഞ്ഞാൽ നമുക്ക് ഡ്രിങ്ക്സും കാര്യങ്ങളെല്ലാം തന്നു തീർക്കും, പിന്നെ ബാക്കിയുള്ള എല്ലാം നമ്മൾ വാങ്ങിക്കണം എന്നുള്ളതാണ്. പിന്നെ സമയം കറക്റ്റായിട്ട് എന്താ നമ്മൾ പാലിക്കണം. കാരണം അത്രത്തോളം ടൂറിസ്റ്റുകളുള്ള കാരണം ആർക്കും ബുദ്ധിമുട്ടില്ലാണ്ട് നമ്മൾ ഏത് സ്ഥലം കാണാൻ വേണ്ടി പോയാലും എന്താ പറയുക, നമ്മൾ അതിന് ആ കറക്റ്റ് ടൈമിൽ തന്നെ റിട്ടേൺ വരണം എന്നുള്ളത് ഒരു നിർബന്ധമായിട്ട് അവർ പറയുന്നുണ്ട്. അത് എല്ലാവർക്കും ഒരു അനുയോജ്യമായിട്ട് എന്താ പറയുക, ഒരു കംഫർട്ടബിളായിട്ട് പോകാൻ വേണ്ടി പറയുന്നത്. പക്ഷേ പല സ്ഥലത്തും തിരക്ക് കാരണം നമുക്കത് പറ്റാറില്ല. കാരണം അതിന് മാത്രം തിരക്കാണ് പല സ്ഥലത്തും നമ്മൾ വിയറ്റ്നാമിലെ പല സ്ഥലത്തും. കാരണം ഇവർ പല ക്രൂയിസുകളും ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും ഇവർ അവസാനം എത്തിച്ചെന്ന് കാണിക്കാൻ വേണ്ടി എത്തുന്ന സ്ഥലങ്ങൾ പല ട്രിപ്പുകളിലും എത്തിച്ചെന്ന സ്ഥലങ്ങൾ ഒന്ന് തന്നെയാണല്ലോ. സോ അതിന്റെ തിരക്കുകൾ എല്ലായിടത്തും നമുക്ക് കാണാവുന്നുള്ളൂ. അപ്പോൾ ഡിന്നർ ക്രൂയിസുകളുണ്ട്, 2 ദിവസം 3 ദിവസമുള്ളൂ. അപ്പോൾ ഇവർ നമ്മുടെ അടുത്ത് ഗൈഡ് തന്നെ പറയുന്നത് ഹലോങ് ബേ എന്ന് പറയുന്ന സ്ഥലം നിങ്ങൾക്ക് മൊത്തത്തിൽ കറങ്ങി കാണാനുണ്ടെങ്കിൽ ഏകദേശം മാസങ്ങളോളം എടുക്കുന്നതാണ് പറയുന്നത്. ഒരുപാട് ചെറിയ ചെറിയ ദ്വീപുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ എപ്പോഴെങ്കിലും എന്താ പറയുക, വിയറ്റ്നാമിലെ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുകയാണെങ്കിൽ ഞാൻ മസ്റ്റ് വിസിറ്റ് പ്ലേസ് എന്ന് ഉറപ്പിച്ച് പറയുന്നില്ല. കാരണം നമ്മൾ നാട്ടിൽ ആലപ്പുഴയായാലും എന്താ പറയുന്നത്, അങ്ങനെ ഒരുപാട് നമ്മൾ ഇതൊക്കെ കാണുന്ന കാരണം. പക്ഷേ ആലപ്പുഴയിലൊക്കെ ഹൗസ് ബോട്ട് എന്ന് പറയുന്നത് വേറൊരു എന്താ പറയുന്ന ഒരു വേറൊരു രീതിയിലാണ്, അതിന്റെ സ്ട്രക്ചർ വേറെയാണ്. പക്ഷേ ഇതൊരു ക്രൂയിസ് ട്രിപ്പാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്നവർക്ക് അല്ലെങ്കിൽ അതൊരു എക്സ്പീരിയൻസ് ചെയ്യാവുന്നവർക്ക് ഒരു പാക്കേജ് എടുത്ത് സിമ്പിളായിട്ട് പോകാവുന്ന കാര്യമേ ഉള്ളൂ. സോ ഇനിയിപ്പോൾ ഇതിന് തിരക്കും കാര്യങ്ങളും കാണിച്ചു തരാം. നമ്മൾ ആ കേവിലേക്ക് കയറുന്ന തിരക്കും കാര്യങ്ങളും കാണിച്ച്, സർപ്രൈസ് കേവിലെ തിരക്ക് കാണിച്ചു തരാം. ഇതാണ് ആ കേവിലേക്ക് പോകുന്ന തിരക്കാണ്. അപ്പോൾ നമ്മൾ ഈ ടൂറിസ്റ്റ് പാക്കേജ് എടുത്ത ആൾക്കാർ പറയുന്ന ടൈമിലൊന്നും ഈ നമുക്കിത് കഴിഞ്ഞ് വരാൻ പറ്റത്തില്ല. സോ അത് അവർക്ക് മനസ്സിലായ കാര്യം, അത്ര തിരക്കാണ് അവിടെ. സോ കാഴ്ചകൾ കാണുക. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. വിയറ്റ്നാമിലെ വീഡിയോ എനിക്ക് തോന്നുന്നു ഒരു ഒന്നോ രണ്ടോ വീഡിയോ കൂടി ശരിക്കും അപ്ലോഡ് ചെയ്യുള്ളായിരിക്കും. അത് കഴിഞ്ഞിട്ട് വേറൊരു സ്ഥലം നമ്മൾ എക്സ്പ്ലോർ ചെയ്യുന്നതാണ്, അതിന്റെ വീഡിയോസ് എത്തിക്കുന്നതായിരിക്കും. സോ ബൈ. എല്ലാവരും എന്തെങ്കിലും കമൻസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാനുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. നെഗറ്റീവായാലും പോസിറ്റീവായാലും നമ്മളത് അതിനെക്കുറിച്ച് പഠിക്കുന്നതായിരിക്കും, അതിനെക്കുറിച്ച് അതിന് വേണ്ട ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും. സോ എല്ലാവരും തരുന്ന സപ്പോർട്ട് നന്ദി. കഴിഞ്ഞ വീഡിയോക്ക് തന്ന റീച്ചിന് നന്ദി. സോ വീണ്ടും കാണുന്നവർ ബൈ.
വെള്ളമുള്ളതുകൊണ്ട് ഞാൻ പറയുന്നത്.